Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ഈവനിങ് സ്നാക്കിൻ്റെ വീഡിയോ ആണ്. പെട്ടെന്ന് തന്നെ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായി കാണുകയാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ സ്നാക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു വലിയ കിഴങ്ങ് എടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിക്ക് കുറച്ച് അവലെടുക്കണം. അത് നമുക്ക് വെള്ള അവലെടുക്കാം. ഇതൊരു ബ്രൗൺ കളർ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഏത് അവലായാലും കുഴപ്പമില്ല. ഒരു കപ്പ് അവലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വേണ്ടി വെക്കണം. ഒരു അഞ്ച് മിനിറ്റൊക്കെ വെക്കണം കേട്ടോ, ഒന്ന് നന്നായിട്ട് കുതിർന്ന് വരും. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ അവലൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ബൗളിലേക്ക് മാറ്റാം. ഒട്ടും വെള്ളമില്ലാതെ അവൽ മാത്രം എടുത്താൽ മതി. നമ്മൾ ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പം കുറച്ച് വെള്ളം ഉണ്ടാവും. ഇനി നമ്മൾ പുഴുങ്ങിയെടുത്ത കിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളക്, പിന്നെ ഒരു ചെറിയ സവാള കൊത്തിയരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ മുളക് പൊടി, അതിൻ്റെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഇതിലേക്ക് കടലമാവാണ് കേട്ടോ ചേർക്കുന്നത്. അതൊരു രണ്ട് സ്പൂൺ ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിത് കുഴച്ചെടുത്തതിന് ശേഷം കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കണം. സ്പൂൺ വെച്ചിട്ടൊന്നും ഇളക്കി കൊടുത്താൽ പറ്റൂല. കൈ വെച്ചിട്ട് നന്നായിട്ട് എല്ലാ ഭാഗവും നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഈ കടലമാവിന് പകരം നമുക്ക് മൈദ, കോൺഫ്ലോർ, അതേപോലെ അരിപ്പൊടിയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രൂപത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൊടുക്കുമ്പോൾ ഒരു ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ കടലമാവ് ഇടണം. അപ്പോൾ അതുകൊണ്ടാണ് ഫസ്റ്റ് കുറച്ചിട്ട് കൊടുത്തിട്ട് പിന്നെയും കടലമാവ് ഇടാമെന്ന് പറഞ്ഞത്. അപ്പോൾ അവലൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത കാരണം കുറച്ച് വെറ്റ് പോലെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഈ കടലമാവ് യൂസ് ചെയ്യണത്. അങ്ങനെ അതൊക്കെ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അങ്ങനെ കുഴച്ചെടുത്താൽ കയ്യിൽ വല്ലാതെ ഒട്ടൂല കേട്ടോ. ഇനി നമ്മൾ കൈയൊക്കെ കഴുകിയിട്ട് കയ്യിൽ കുറച്ച് എണ്ണ ആക്കിയതിന് ശേഷം ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഞാനിവിടെ നീളത്തിൽ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ആക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനെ ഷേപ്പാക്കുമ്പോൾ നമ്മൾ നല്ല തിന്നായിട്ട് തന്നെ ഷേപ്പാക്കി എടുക്കണം. കാരണം ഇത് കട്ടി കൂടിക്കഴിഞ്ഞാൽ ഉള്ളു വേവില്ല. ഞാനിത് ഒരുപാട് എണ്ണയിലൊന്നും മുക്കി പൊരിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതുകൊണ്ട് നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കണം. കൈ വെച്ചിട്ട് ഒട്ടും കട്ടി കൂടാത്ത രീതിയിലാണ് കേട്ടോ കൈ വെച്ചിട്ട് ഒട്ടും കട്ടി കൂടാത്ത രീതിയിലാണ് കേട്ടോ ഷേപ്പാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഞാനിവിടെ ഷേപ്പാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാണെങ്കിലും ഒരുപാട് കട്ടിയില്ലാത്ത രീതിയിൽ ഷേപ്പാക്കുക കേട്ടോ. ഇനി നല്ല എണ്ണ ചൂടായാലേക്ക് ഇത് ഓരോന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് നമ്മൾ മറിച്ചിടരുത് കേട്ടോ, കാരണം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതല്ലേ. അപ്പോൾ നല്ല മുരിഞ്ഞതിൻ്റെ ശേഷം മാത്രം അപ്പുറത്തെ സൈഡ് മുരിച്ചെടുക്കുക. അപ്പോൾ എണ്ണ നല്ല ചൂടായതിൻ്റെ ശേഷം മാത്രം കേട്ടോ എണ്ണയിലേക്ക് ഇത് ഇടാൻ പറ്റുള്ളൂ. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് കുക്ക് ചെയ്താൽ മതി. മുരിഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് രണ്ട് സൈഡും മറിച്ചിടാൻ എളുപ്പമാണ്. അപ്പോൾ ആദ്യം തന്നെ പോയിട്ട് മറിച്ചിടാൻ നിൽക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ വളരെ പെട്ടെന്ന് കുറച്ച് അവലും ഒരു കിഴങ്ങും ഉപയോഗിച്ചിട്ട് നല്ലൊരു സ്നാക്ക് ഉണ്ടാക്കാം. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേന് ഇത് ഉണ്ടാക്കി കൊടുത്താൽ അവർക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.